ದೇವೋ ಭವ.
ബുധനാഴ്ച നടക്കാൻ പോകുന്ന കല്യാണത്തിന്റെ ക്ഷണക്കത്ത് നേരത്തെ വാർത്തയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ബംഗളൂരു പാലസ് ഗ്രൗണ്ടിലെ വിവാഹവേദിയും ആഡംബരം കൊണ്ട് വാർത്തയാകുന്നത്. 150 കോടി രൂപ 16-ാം നൂറ്റാണ്ടിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ സെറ്റിടുകയാണ് കല്യാണത്തിനായി. സെറ്റ് രൂപകൽപ്പന ചെയ്യുന്നത് ബോളിവുഡ് സിനിമ ദേവദാസിന്റെ സെറ്റ് ഡിസൈനർ. സെറ്റിന്റെ നിർമ്മാണം നടക്കുന്ന പാലസ് ഗ്രൗണ്ടിൽ മാധ്യമങ്ങൾക്ക് കുറെ നാളായി വിലക്ക് നിലവിലുണ്ട്. കല്യാണ ക്ഷണക്കത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിനാലാണ് സെറ്റിന്റെ കാര്യത്തിലെ ജാഗ്രത. LCD ഡിസ്പ്ലേയിലൂടെ ആട്ടവും പാട്ടുമായി ജനാർദ്ദന റെഡ്ഡിയും കുടുംബവും ഒരുമിച്ച് ആളുകളെ കല്യാണത്തിന് ക്ഷണിക്കുന്ന രീതിയിലായിരുന്നു ക്ഷണക്കത്ത് രൂപകൽപ്പന ചെയ്തത്. അനധികൃത ഖനന ഇടപാടിൽ CBI arrest ചെയ്ത ജനാർദ്ദന റെഡ്ഡി ജാമ്യത്തിൽ കഴിയുകയാണിപ്പോൾ. ചുറ്റുമുള്ളവർ കറൻസി മാറ്റാൻ ഓടി നടക്കുമ്പോഴാണ് ഒരാശങ്കയുമില്ലാതെ BJP നേതാവ് കൂടിയായ ജനാർദ്ദന റെഡ്ഡി ആഡംബര വിവാഹത്തിനൊരുങ്ങുന്നത്.
ತೀರಿಸಿ ನಮ್ಮ ಬಯಕೆ.